ജോലി കഴിഞ്ഞ് നിങ്ങളുടെ സായാഹ്നങ്ങൾ നശിപ്പിക്കുന്നത് നിർത്തൂ. ഓരോ സായാഹ്നവും ഒരേ കള്ളവാക്കോടെ തുടങ്ങുന്നു: പത്ത് മിനിറ്റ് ഒന്ന് വിശ്രമിക്കാം. പത്ത് മിനിറ്റിന് ശേഷം ഇരുട്ടാണ്, ഫോൺ ചൂടാണ്, ലക്ഷ്യങ്ങളില്ലാതായി. അത് വിശ്രമമായിരുന്നില്ല, അത് മയക്കലായിരുന്നു. ഇതാണ് സത്യം. നിങ്ങളുടെ സായാഹ്നം ഒരു പ്രതിഫലമല്ല, അത് ഒരു മാറ്റത്തിന്റെ ഘട്ടമാണ്. പലരും വീട്ടിലെത്തി കിടക്കയിലോ സോഫയിലോ ഇരിക്കുന്നു, ഫോൺ തുറക്കുന്നു, രാത്രി തുടങ്ങുന്നതിന് മുൻപേ തീരുന്നു. ജോലി കഴിഞ്ഞ് നിങ്ങളുടെ തലച്ചോറിന് പുരോഗതി വേണ്ട, അതിന് ആശ്വാസമാണ് വേണ്ടത്. അതുകൊണ്ടാണ് ജോലി കഴിഞ്ഞ് ഇപ്പോൾ എന്ത് ചെയ്യാം എന്ന് തീരുമാനിക്കുന്നത് ഒരിക്കലും പ്രവർത്തിക്കാത്തത്. ക്ഷീണിച്ച തലച്ചോർ ഒരു നേതാവല്ല, അത് എളുപ്പവഴി അന്വേഷിക്കുന്ന ഒരു ഇന്റേണാണ്. അതുകൊണ്ട് നിയമം നമ്പർ ഒന്ന്: ദിവസം തീരുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ സായാഹ്നം തീരുമാനിക്കുക. എന്ത് ചെയ്യും, എവിടെ ചെയ്യും, എത്ര സമയം. വീട്ടിലെത്തുമ്പോൾ നിങ്ങൾ ചിന്തിക്കരുത്, നടപ്പാക്കുക. നിയമം രണ്ട്: ജോലി കഴിഞ്ഞ ആദ്യ മുപ്പത് മിനിറ്റ് സംരക്ഷിക്കുക. ഫോൺ വേണ്ട, കിടക്ക വേണ്ട, സോഫ വേണ്ടുക, വെള്ളം കുടിക്കുക, ശരിയായി ഭക്ഷിക്കുക. നിങ്ങൾ സാധാരണ സമയം കളയുന്ന സ്ഥലത്തിരുന്നാൽ സായാഹ്നം അവിടെ തന്നെ തോറ്റു. നിയമം മൂന്ന്: നിങ്ങളുടെ രാത്രി ഉദ്ദേശപൂർവം അവസാനിപ്പിക്കുക. ഉറങ്ങുന്നതിന് മുൻപ് നിങ്ങൾ അവസാനമായി സ്പർശിക്കുന്നത് ഫോണാണെങ്കിൽ രാവിലെ നിങ്ങളെ നിയന്ത്രിക്കുന്നത് അതായിരിക്കും. നിയമം നാല്: ദിവസം അവസാനിപ്പിക്കുന്നത് പോലെ ഭക്ഷണം കഴിക്കരുത്. ഭാരം കൂടിയ വൈകിയ അത്താഴം തലച്ചോറിനെ അടച്ചുപൂട്ടും. ശരീരം ദഹിപ്പിക്കുമ്പോൾ തലച്ചോർ നിർമ്മിക്കില്ല. നിയമം അഞ്ച്: ഉൽപാദക സായാഹ്നങ്ങൾ പ്ലാൻ ചെയ്യുന്നത് നിർത്തൂ. ഒരു ചെറിയ വിജയം പ്ലാൻ ചെയ്യൂ. എന്റെ ജീവിതം മാറ്റും എന്നല്ല. ഒരു പാരഗ്രാഫ്, രണ്ട് പേജ്, അഞ്ച് മിനിറ്റ്. ചെറിയ വിജയങ്ങൾ പ്രതിരോധം നീക്കും. അവിടെയാണ് സ്ഥിരത ഉണ്ടാകുന്നത്. നിയമം ആറു: മാറു. മാനസികമായി ജോലി അവസാനിപ്പിക്കുക. ഇന്ന് പരിഹരിക്കാനാകാത്ത മീറ്റിംഗുകളും ഇമെയിലുകളും വീണ്ടും വീണ്ടും ചിന്തിക്കുന്നത് നിർത്തൂ. നാളെയുടെ ഒരു പ്രധാന ജോലി എഴുതിവെക്കൂ. ജോലി ഉദ്ദേശപൂർവം അവസാനിപ്പിക്കൂ, അവസാനിപ്പിക്കൂ. അവസാന നിയമം, ഏറ്റവും പ്രധാനപ്പെട്ടത്: സ്വയം അപമാനിച്ചുകൊണ്ട് ഒരിക്കലും ഉറങ്ങരുത്. ഞാൻ അലസനാണ്, അല്ലെങ്കിൽ എനിക്കെപ്പോഴും പരാജയം, എനിക്ക് എപ്പോഴും പരാജയമാണ് എന്ന് പറയരുത്. പകരം പറയൂ, ഇന്ന് കുഴപ്പമായിരുന്നു, പക്ഷേ ഞാൻ ശ്രമിച്ചു. കാരണം രാത്രി നിങ്ങൾ സ്വയം പറയുന്ന അവസാന വാക്ക് തന്നെയാണ് രാവിലെ നിങ്ങൾ എങ്ങനെ ഉണരുന്നു എന്നത് തീരുമാനിക്കുന്നത്.
നിങ്ങളുടെ സായാഹ്നങ്ങൾ ശരിയാക്കിയാൽ നിങ്ങളുടെ ജീവിതം ശബ്ദമില്ലാതെ മാറിത്തുടങ്ങും. അതാണ് യഥാർത്ഥ പുരോഗതി. കൂടുതൽ വീഡിയോകൾക്കായി Like ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുത്.